ഈ അവസ്ഥയെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട്, ഈ സമുദായത്തെ അന്യവൽക്കരിക്കുന്ന ഒരവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട്, ഞങ്ങൾക്ക് ഏക സിവിൽ കോഡല്ല വേണ്ടത്, ഞങ്ങൾക്ക് വ്യക്തി നിയമ പരിഷ്കാരമാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു വിഭാഗം സ്ത്രീകൾ. പക്ഷെ ആ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ സംഘടനയ്ക്ക് ജനിതകമായിട്ട് നമ്മൾ ആരാണ്? സയ്യിദ്മാരുണ്ടാവാം, പഠാന്മാരുണ്ടാകാം. പക്ഷെ അതിന്റെ അപ്പുറത്ത് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ ജനിതകമായിട്ട് ഈ കീഴാള സമുദായത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ തന്നെ ആണെന്നുള്ളതും അതുകൊണ്ട് തന്നെ.
നമ്മൾ പൊതുവെ പറയുന്ന, അറിയപ്പെടുന്ന പ്രബലമായ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾ. എന്നാൽ ലോകത്തിലെ അവസ്ഥ അതല്ല. ലോകത്ത് മതവിശ്വാസികളുടെ എണ്ണം അല്ലെങ്കിൽ മതത്തിന്റെ വലിപ്പം പരിശോധിച്ചാൽ ഏറ്റവും
സമയം കളയാതിരിക്കാൻ ആദ്യം തന്നെ ഇടതുപക്ഷം എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു ഇന്ത്യയിൽ എന്നുള്ള വിഷയത്തിലോട്ട് നേരിട്ട് കടക്കാം, ചരിത്രത്തിലോട്ടും പോകുന്നില്ല. ഭാരതം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്.
Doctor Fazal Gafoor, Shri K N Muhammad, doctor Khadeeja Mumtaz, ആദരണീയരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ഒരു വിഷയം പൊതുവെ കേരള
ഇവിടെ നടക്കുന്ന അന്വേഷണം, ആലോചന യഥാർത്ഥത്തിൽ നമ്മുടെ കാലം അനുഭവിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള സംഘർഷങ്ങളുടെ ഒരു ആവിഷ്കാരമാണ്. പക്ഷേ ഈ
ഇസ്ലാമിൽ കുറച്ചുകൂടി ഭേദമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്രിസ്ത്യൻ സമുദായത്തെ നോക്കുമ്പോൾ ഒരുപക്ഷെ ക്രിസ്ത്യൻ സമുദായം ഒരു ഇസ്ലാമിന് മുമ്പ് വന്ന ഒരു സമുദായമാണ്. അപ്പൊ ആ സമയത്ത് ക്രിസ്ത്യൻ സമുദായത്തിന് കേരളത്തിൽ കിട്ടിയിട്ടുള്ള ഒരു സ്ഥാനം ഒരു സവർണ സ്ഥാനം തന്നെയാണ്.
മുമ്പത്തെ വിവേചനത്തിന്റെ വലിച്ചു നീട്ടലോ അതിന്റെ യാന്ത്രികമായ തുടർച്ചയോ അതിന്റെ നീട്ടിയെഴുത്തോ അല്ല 2014-ന് ശേഷം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പശ്ചാത്തലം 2014-ന് ശേഷം രൂപപ്പെട്ടിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം.
ആനുകാലികം അത്യാവശ്യമായി നടക്കേണ്ടതായ ഒരു ചർച്ച. അതാണ് മത ന്യൂനപക്ഷങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും എന്ന ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ സുഹൃത്ത്.